യുവ സൂപ്പർ ഹീറോ തിരക്കഥകൾ ഭാര്യയെക്കൊണ്ട് വായിപ്പിക്കുമത്രേ. എന്തിന്? കഴിഞ്ഞ വർഷം പൃഥ്വിരാജിന് വൻ വിജയങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ പൃഥ്വിരാജ് ഭാര്യയെ സ്നേഹിക്കുന്നതിൽ ഒന്നാം സ്ഥാനത്താണ്. ഭാര്യയാണത്രേ കുടുംബത്തിന്റെ നെടുംതൂണെന്നും കുടുംബം ബാലൻസ് ചെയ്യുന്നത് സുപ്രിയയാണെന്നും ഏറ്റവും പ്രയാസപ്പെട്ട പണികളും ഭാര്യയ്ക്ക് തന്നെയാണെന്നും പൃഥ്വിരാജ് പറയുന്നു. കുട്ടിയെ നോക്കണം, വീട് നോക്കണം, പിന്നെ എന്റെ കാര്യങ്ങളെല്ലാം നോക്കണം. എന്നെ സംരക്ഷിക്കുന്നതിൽ സുപ്രിയ മിടുക്കിയാണെന്നും രാജ് തുറന്നു പറയുന്നു. BBC റിപ്പോർട്ടറായ സുപ്രിയയെ 2011-ലാണ് പൃഥ്വിരാജ് സ്വന്തമാക്കുന്നത്. ഇവർക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നത് 2014-ലാണ്. കുഞ്ഞിനെ ക്യാമറയ്ക്ക് കാണിക്കാതെ രാജു എടുത്തു നിൽക്കുന്ന ഫോട്ടോ വൈറലായിരുന്നു. ഇപ്പോഴിതാ പൃഥ്വി തുറന്നു പറയുന്നു, എനിക്കിഷ്ടപ്പെട്ട എല്ലാ തിരക്കഥകളും സുപ്രിയ വായിക്കും. എല്ലാമില്ല, ഇഷ്ടപ്പെട്ടത് മാത്രം. മുംബൈ പോലീസിന്റെ തിരക്കഥ വായിച്ചപ്പോൾ സുപ്രിയ വളരെ ത്രില്ലടിച്ചെന്നും അഭിമാനത്തോടെ രാജു പറയുന്നു. കേട്ടില്ലേ, ഇതാണ് ഭർത്താവ്. അല്ലാതെ നടനാണ് ഷൂട്ടൊഴിഞ്ഞിട്ട് നേരമില്ലെന്നും പറഞ്ഞ് ഒഴിഞ്ഞു നടക്കുന്നവരെല്ലാം കണ്ടുപഠിക്കുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.